നമസ്കാരം. കച്ചവടം വിജയിക്കാനും ധനം മെച്ചപ്പെടാനും. കച്ചവടം വിജയിച്ചാൽ നമുക്ക് ധനം ഉണ്ടാവും അല്ലേ? കച്ചവടം ചെയ്യുന്ന ആൾക്ക് കച്ചവടം വിജയിച്ചില്ലെങ്കിൽ ധനം ഉണ്ടാവില്ല. അതിന് പറ്റുന്ന ഒരു പതിനാല് മന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പറയുന്ന പതിനാല് മന്ത്രങ്ങളും അഞ്ച് പ്രാവശ്യം വീതം, പതിനാല് മന്ത്രമുണ്ട്, അഞ്ച് പ്രാവശ്യം കുറച്ച് സമയം കണ്ടെത്തി ഈ പതിനാല് മന്ത്രങ്ങളും അഞ്ച് പ്രാവശ്യം വീതം ജപിക്കാം. രാവിലെയും ആണ് എല്ലാ ദിവസവും ജപിക്കേണ്ടത്. രാവിലെയാണിത് ജപിക്കേണ്ടത്. ഉദയത്തിന് മുമ്പ്, സൂര്യോദയത്തിന് മുമ്പ് ജപിച്ച് തീരണം. അപ്പോൾ ഒരു ആറരയ്ക്കാണ് സൂര്യോദയം എന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ആറര ആകുമ്പോഴത്തേക്കും ജപിച്ച് തീർക്കാം. ധനം വരണമെന്നുണ്ടെങ്കിലും കച്ചവടം ബിസിനസ് വിപുലീകരിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്താലേ പറ്റൂ. അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേക്കാന്ന് പറഞ്ഞൊരു വലിയ സാക്രിഫൈസ് തന്നെയാണ് അല്ലേ? കുറച്ചൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ സൂര്യോദയത്തിന് മുമ്പ് ഈ പതിനാല് മന്ത്രങ്ങളും അഞ്ച് തവണ നമ്മൾ എന്ത് ചെയ്യണം? ജപിക്കണം. ഉദയത്തിന് മുമ്പായിരിക്കണം, ഉദയം കഴിഞ്ഞിട്ടായിരിക്കരുത്. ജപം തീരണം, ഉദയത്തിന് മുമ്പ് ജപം തീരണം. അപ്പോൾ ആറ് മുപ്പത്തിനാലിനാണെന്നുണ്ടെങ്കിൽ ആറ് മുപ്പതിനെങ്കിലും ജപം തീർന്നിരിക്കണം. കച്ചവട കേന്ദ്രങ്ങളിൽ, സ്ഥാപനങ്ങളിലൊക്കെ ലാഭത്തിന് ഇത് ഏറ്റവും പ്രയോജനമാണ്. ദാരിദ്ര്യം മാറും, നമ്മുടെ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ മാറും. അത്ഭുതകരമായ ധനലാഭം ഉണ്ടാകും. നല്ല രീതിയിലുള്ള ധനലാഭം നമുക്കുണ്ടാവും, ഉറപ്പാണ്. അമ്പത്താറ് ദിവസം ജപിക്കുക, അൻപത്തി ആറ് ദിവസം ജപിക്കുക. ഈ അൻപത്താറ് ദിവസവും വ്രതം നിർബന്ധമാണ്. കാരണം ആജീവനാന്തം ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ചിലപ്പോൾ സാധിക്കാത്തത് കൊണ്ട് വ്രതമെടുത്ത് ഒരു കഠിനമായൊരു വ്രതചര്യയോടുകൂടി അമ്പത്താറ് ദിവസം ഈ പതിനാല് മന്ത്രവും അഞ്ച് പ്രാവശ്യം എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുമ്പ് ജപിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളാം, നിങ്ങളുടെ കച്ചവടം വിജയിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. മന്ത്രം ഞാൻ പറഞ്ഞു തരാം. പിന്നെ അതിന് ശേഷം ഇത് വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾ ചെയ്തതിന് ശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നാൽ ഞാൻ ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് എഴുതി തരാം. അപ്പോൾ നോക്കാം. ഓം ഹം ഹനുമതേ പഞ്ചമുഖായ നമഃ. രണ്ടാമത്തെ മന്ത്രം ഓം ഹം ഹനുമതേ ധ്വജരൂഢായ നമഃ. മൂന്ന്, ഓം ഹം ഹനുമതേ ശിവാത്മജായ നമഃ. നാല്, ഓം ഹം ഹനുമതേ പാർവതീ പ്രിയഭക്തായ നമഃ. അഞ്ച്, ഓം ഹം ഹനുമതേ ശിവചൈതന്യധാരിണേ നമഃ. ആറ്, ഓം ഹനുമതേ രാമാത്മജ്യോതിഷേ നമഃ. ഏഴ്, ഓം ഹം ഹനുമതേ സൂരപൂജിതായ നമഃ. എട്ട്, ഓം ഹം ഹനുമതേ അസുരഹന്ത്രേ നമഃ. ഒൻപത്, ഓം ഹം ഹനുമതേ വിശ്വവന്ദ്യായ നമഃ. പത്ത്, ഓം ഹം ഹനുമതേ സമൃദ്ധി ദായിനേ നമഃ. പതിനൊന്ന്, ഓം ഹം ഹനുമതേ വേദജ്ഞായ നമഃ. പന്ത്രണ്ട്, ഓം ഹം ഹനുമതേ കുസുമ ധാരിണേ നമഃ. പതിമൂന്ന്, ഓം ഹം ഹനുമതേ മാർഗായ നമഃ. പതിനാല്, ഓം ഹനുമതേ പുരുഷോത്തമായ നമഃ. ഓം ഹനുമതേ പുരുഷോത്തമായ നമഃ. പതിനാല് മന്ത്രങ്ങൾ ഇതാണ്. ഈ പതിനാല് മന്ത്രങ്ങളും അൻപത്തിയാറ് ദിവസം വ്രതചര്യത്തോടു കൂടി അഞ്ച് തവണ സൂര്യോദയത്തിന് മുൻപ് നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നല്ല കച്ചവടം ഉണ്ടാവുകയും വീണ്ടും അത് നല്ല രീതിയിൽ ധന ലാഭം ഉണ്ടാക്കി തരുന്ന സ്ഥാപനമായി മാറും. ഒപ്പം തന്നെ അമ്പത്താറ് പ്രാവശ്യം ഒരു ഒരു തവണ ജപിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിർത്തണമെന്നില്ല. പിന്നെ കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്ത് വ്രതചര്യം എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അമ്പത്താറ് പ്രാവശ്യം നിങ്ങൾക്ക് ഇപ്പോൾ ഭർത്താവ് അമ്പത്താറ് ദിവസം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയ്ക്കും വേണമെങ്കിൽ അമ്പത്താറ് ദിവസം പാരായണം ചെയ്യാം. രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർക്കും ചെയ്യാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാരായണം ചെയ്യാം. ഇങ്ങനെ ചെയ്ത് ശക്തി ആർജിച്ച് ഈ മന്ത്രങ്ങളെ നമ്മൾ ധനലാഭവും കച്ചവട വിജയത്തിനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം.